നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസമാണ് ആം ആദ്മി പാർട്ടിയുടെ കൗൺസിലറും MLA സ്ഥാനാർത്ഥിയുമായിരുന്ന താഹിർ ഹുസൈൻ എന്ന വ്യക്തി, ഇയാൾ കുറ്റക്കാരനാണെന്നും ആയിരക്കണക്കിന് ഹൈന്ദവ സമൂഹത്തെ ഇല്ലാതാക്കാൻ വേണ്ടി പെട്രോൾ ബോംബും അനുബന്ധ ആയുധങ്ങളുമൊക്കെ ചേർത്ത് വെച്ചുകൊണ്ട് ഇയാളുടെ വീട്ടിൽ തന്നെ, ഡൽഹിയിലെ പ്രധാനപ്പെട്ട ഭാഗത്തെ വീട്ടിൽ തന്നെ വീപ്പയ്ക്കുള്ളിൽ പെട്രോളൊക്കെ സൂക്ഷിച്ച് നിരവധി പേരെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഹൈന്ദവ ജനതയെ ഇല്ലാതാക്കാൻ, ആ പ്രദേശത്തെ ഹൈന്ദവ ജനതയെ ഇല്ലാതാക്കാൻ ഇയാൾ ശ്രമിച്ചു എന്നുള്ളത് ബഹുമാനപ്പെട്ട ഡൽഹി കോടതി കണ്ടെത്തിയത്, ഇയാളെ കുറ്റക്കാരനാക്കിയത്. അപ്പോൾ ഈ ആം ആദ്മി പാർട്ടി എന്നാൽ ഒരു തീവ്രവാദ പാർട്ടിയാണ്. കഴിഞ്ഞ ദിവസം ആം ആദ്മി പാർട്ടിക്ക് വിദേശത്ത് നിന്ന് ലഭിക്കുന്ന ചില സഹായങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ ചില പിന്തുണകളെക്കുറിച്ചൊക്കെ തന്നെ Tatwamayi News അതിന്റെ വിശദാംശങ്ങൾ ഞങ്ങളുടെ എഡിറ്റർ ഇൻ ചീഫ് നൽകിയിരുന്നു. അപ്പോൾ ആം ആദ്മി പാർട്ടി പാവങ്ങളുടെ പാർട്ടിയാണ്, സാധാരണക്കാരന്റെ പാർട്ടിയാണ്, മേഹു ആം ആദ്മി എന്ന് പറഞ്ഞുകൊണ്ടൊക്കെയാണ് ഇത് ഉണ്ടായത്. പക്ഷേ ഇപ്പോൾ ഖലിസ്ഥാൻ തീവ്രവാദ ഗ്രൂപ്പുകളടക്കം, കാരണം പഞ്ചാബിൽ ഇവരാണ് ഭരിക്കുന്നത്, പഞ്ചാബ് ഇവർ നേടിയപ്പോൾ ഇവർ ഉടനെ ഇന്ത്യ നേടും എന്നൊക്കെയാണ് പറഞ്ഞത്. ഹരിയാന ഉടനെ നേടും, ഉടനെ തന്നെ വീണ്ടും ഡൽഹി നേടും, പിന്നെ എന്താണ് ഇന്ത്യ മുഴുവൻ ഇങ്ങനെ വ്യാപിക്കും, അതിനുള്ള ഗുജറാത്ത് ഉടനെ പിടിക്കും എന്നൊക്കെയാണ് പറഞ്ഞത്. എന്തായാലും ഇവർക്ക് ലഭിക്കുന്ന തീവ്രവാദ സഹായങ്ങൾ, പ്രത്യേകിച്ചും ഖലിസ്ഥാൻ തീവ്രവാദവുമായി ബന്ധപ്പെട്ട് പഞ്ചാബിൽ ലഭിക്കുന്ന സഹായങ്ങളെക്കുറിച്ചുള്ള സൂചനകൾ നേരത്തെ പുറത്തുണ്ടായിരുന്നു. കേന്ദ്ര ഇന്റലിജൻസ് ഇതേക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തി വരികയാണ് എന്നാണ് കേൾക്കുന്നത്. ഇപ്പോൾ പാകിസ്ഥാൻ ബോർഡറാണ്, പഞ്ചാബ് എപ്പോഴും പാകിസ്ഥാന്റെ ബോർഡറാണല്ലോ. പഞ്ചാബിൽ നിന്നും യുദ്ധത്തിലൊക്കെ ഉപയോഗിക്കുന്ന വലിയ റോക്കറ്റ് ലോഞ്ചർ പോലുള്ള വലിയ യന്ത്ര തോക്കുകൾ ലഭിച്ചതായുള്ള വാർത്ത ദേശീയ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിരിക്കുന്നു. ആം ആദ്മി പാർട്ടിയുടെ ഭരണം വന്നതിന് ശേഷം പഞ്ചാബിൽ ഖലിസ്ഥാൻ ഭീകരവാദം വർദ്ധിക്കുകയും പാകിസ്ഥാൻ അതിർത്തി വഴി ഡ്രോണിൽ ആയുധം ഇറക്കുമതി ചെയ്ത കേസുകൾ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ നിന്നാണ് കർഷക സമരത്തിന്റെ പേരിൽ തീവ്രവാദികൾ ഡൽഹി ചെങ്കോട്ടയിൽ ആക്രമണം നടത്തിയത്. അതുപോലെ തന്നെ പലതരത്തിലുള്ള തീവ്രവാദ ആശയങ്ങളുമായിട്ടുള്ള ലീഫ്ലെറ്റുകൾ, കമ്മിറ്റികളൊക്കെ തന്നെ ശരിക്കും ഈ തീവ്രവാദ ആശയങ്ങളെ, ഖലിസ്ഥാൻ തീവ്രവാദ ആശയങ്ങളെ പരിപോഷിപ്പിക്കുന്ന ഒരു രീതിയാണ് ആം ആദ്മി പാർട്ടി പഞ്ചാബിൽ ഭരണത്തിലേറിയ അന്നു മുതൽ തന്നെ കാണിക്കുന്നത്. അതായത് പഞ്ചാബിനെ വിഘടിപ്പിക്കണം, ഇങ്ങനെ വിഘടിപ്പിച്ച് ഭരിക്കുന്ന ബ്രിട്ടീഷിന്റെ ഒരു തന്ത്രമുണ്ട്, ബ്രിട്ടീഷുകാരുടെ ഒരു തന്ത്രമുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയെ എങ്ങനെ വിഘടിപ്പിക്കാം, എങ്ങനെ ഈ ഒരു പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാക്കാം, ഇവിടെ തീവ്രവാദ ആശയങ്ങൾ എങ്ങനെ നടപ്പിലാക്കാം, അതിപ്പോൾ ഖലിസ്ഥാൻ തീവ്രവാദമെന്നോ മുസ്ലിം തീവ്രവാദമെന്നോ ഉള്ള വ്യത്യാസമില്ലാതെ ഈ തീവ്രവാദ ആശയങ്ങൾ ഇവിടെ എങ്ങനെ നടപ്പിലാക്കാം എന്നതിനെക്കുറിച്ചാണ് ആം ആദ്മി പാർട്ടി ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഇനത്തിൽ ആം ആദ്മി പാർട്ടിയുടെ പ്രമുഖരായ പല വ്യക്തികൾ, അരവിന്ദ് കെജ്രിവാൾ അടക്കമുള്ളവർ വിദേശ ഫണ്ട് സ്വീകരിച്ചു എന്നുള്ള ആരോപണമുണ്ട്. അത് കേസോ പരാതിയൊന്നും ആയിട്ടില്ല, പക്ഷെ ആരോപണമുണ്ട്. അപ്പോൾ ഈ ഇത്രയും വലിയ റോക്കറ്റ് ലോഞ്ചറുകളും ആയുധങ്ങളും ഒക്കെ തന്നെ ആം ആദ്മി പാർട്ടി ഭരിക്കുന്ന പഞ്ചാബിൽ നിന്ന് പാകിസ്ഥാൻ നിർമ്മിത ആയുധങ്ങൾ കിട്ടുമ്പോൾ എന്താണ് നമ്മൾ ചിന്തിക്കേണ്ടത്? ഇവർക്ക് ആരോടാണ് കൂറ്? ഇവർ ഏത് രീതിയിൽ ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്നു? ഇന്ത്യയെ തകർക്കാനായി ഭിന്നിപ്പിക്കാനായി ഖലിസ്ഥാൻ തീവ്രവാദികൾ പണം കൊടുത്ത് വളർത്തുന്ന ഒരു പാർട്ടിയാണോ ആം ആദ്മി പാർട്ടി? ആം ആദ്മി പാർട്ടിയിലെ MLA-മാരും MP-മാരും ഒക്കെ ഇത്തരത്തിൽ തീവ്രവാദികളാണോ? തുടങ്ങിയ ചോദ്യങ്ങൾ ഇന്ത്യയിലെ ജനങ്ങൾ ചോദിക്കും, അന്വേഷണവും നടക്കും. അങ്ങനെ വെറുതെ വിടുകയൊന്നുമില്ല. ഇവിടെ റോക്കറ്റ് ലോഞ്ചറുകളും പാകിസ്ഥാൻ നിർമ്മിത ആയുധങ്ങളും ഒക്കെ ഡ്രോൺ വഴി ഇറക്കുമതി ചെയ്ത് ഇന്ത്യയെ തകർക്കാനാണ് പ്ലാനെങ്കിൽ, അല്ലെങ്കിൽ അതിനുള്ള പദ്ധതിയാണ് നിങ്ങൾ ഇടുന്നത് എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരുപാട് അനുഭവിക്കേണ്ടി വരും, ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരും. ആം ആദ്മി പാർട്ടിയൊന്നും ഇവിടെ ഒരു ചുക്കും ചെയ്യില്ല. നിങ്ങൾ റോക്കറ്റ് ലോഞ്ചർ കൊണ്ടുവന്ന് നിങ്ങൾ സൂക്ഷിച്ചു വെച്ചോളൂ, പക്ഷേ അതെടുത്ത് ഇവിടെ പണിയാൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ വിവരമറിയും എന്നുള്ള കാര്യം ആം ആദ്മിയുടെ ഭീകരവാദികളായ MLA-മാരോടും MP-മാരോടും ഒന്ന് പറഞ്ഞുകൊള്ളുന്നു. ഇനി നിങ്ങൾ ഭീകരവാദികളല്ലെങ്കിൽ അതങ്ങ് വിട്ടേക്കണം. പക്ഷേ ഈ റോക്കറ്റ് ലോഞ്ചറുകൾ കണ്ടെത്തിയത് നിങ്ങൾ ഭരിക്കുന്ന ആം ആദ്മി പാർട്ടി ഭരിക്കുന്ന പഞ്ചാബിൽ നിന്നാണ് എന്നത് അത്ര എളുപ്പം മാറ്റിവെക്കാവുന്ന ഒരു കാര്യമായിട്ട് തോന്നുന്നില്ല.
Edubix online executive education. Focus physiotherapy centre, Pattom. Unnath engineering, Gujarat. Theerthayathra.com. Iron.